വയോധികയുടെ മാല മോഷ്ടിച്ച് കടന്നുകളയാൻ ശ്രമിച്ച മോഷ്ടാക്കളെ കൊട്ടിയം പോലീസ് പിടികൂടി. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ആദിച്ചനല്ലൂരിൽ നിന്ന് കൊട്ടിയത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്ത വയോധികയുടെ മാലയാണ് ബസ്സിൽ വെച്ച് മൂന്ന് തമിഴ്നാട് സ്വദേശികളായ യുവതികൾ പൊട്ടിച്ച് കടന്നത്. മധുര പാണ്ടികോവിൽ തെരുവിൽ വള്ളി, മധുര പാണ്ടികോവിൽ തെരുവ് അൽപാനദിയിൽ സിംഗാരി, മധുര പാണ്ടികോവിൽ തെരുവിൽ അൽപാനദിയിൽ മരിയ എന്നിവരാണ് പിടിയിലായത്. ബസ് കൊട്ടിയം ഹോളിക്രോസിന് സമീപം എത്തിയപ്പോൾ മൂന്ന് സ്ത്രീകൾ വയോധികയുടെ സമീപത്തായി നിൽക്കുകയും ഒരാൾ ആരും കാണാതെ വയോധികയുടെ കഴുത്തിലെ മാല വലിച്ച് പൊട്ടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വയോധിക ബഹളം വെച്ചതോടെ ബസ്സിൽ നിന്നും ഇറങ്ങി ഇവർ ഓട്ടോയിൽ കയറി രക്ഷപ്പെട്ടു. എന്നാൽ കൊട്ടിയം ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിൽ പെട്ടുപോയ യുവതികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിടിയിലായ മോഷ്ടാക്കൾ സമാനമായ നിരവധി കേസുകളിൽ പ്രതികളാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. എറണാകുളം, ആലപ്പുഴ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി പരാതികൾ ഇവർക്കെതിരെയുണ്ട്. ഒരു റാക്കറ്റിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്നും ഈ റാക്കറ്റിന് പലവിധ സഹായങ്ങളും നൽകി വരുന്നതായി പോലീസ് അറിയിച്ചു. വ്യക്തമായ രേഖകളൊന്നുമില്ലാത്തതിനാൽ വിവിധ സ്റ്റേഷനുകളിൽ വിവിധ പേരുകളിലാണ് ഇവരെ അറിയപ്പെടുന്നത്. ഫോട്ടോ കാണുമ്പോഴാണ് ഇവർ തന്നെയാണ് മറ്റ് കേസുകളിലെ പ്രതികളെന്ന് മനസ്സിലാകുന്നത്. ഒരു സ്ത്രീയുടെ ബാഗിൽ നിന്നും ഒരു വള മോഷ്ടിച്ചതിന് കൊട്ടിയം പോലീസ് ഇവർക്കെതിരെ മറ്റൊരു കേസ് കൂടി എടുത്തിട്ടുണ്ട്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ് ഐ നിതിൻ നളൻ, സി പി ഒമാരായ സുരേഷ് ബാബു, പ്രിയങ്ക, രമ്യ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Fox T V news, Pathanapuram.